പെണ്ണുങ്ങൾ പറഞ്ഞത് കേൾക്കാതെ പോന്നല്ല. ആ ഗുളിക കുടിച്ചാണ് പോരാൻ പറയും. ഇതിപ്പോ പെരീക്കെത്തും തോന്നില്ല പച്ചനെ.
ആ, നമ്മള് ബീരാൻകുട്ടിയാണുള്ളത്. ബീരാൻകുട്ടിയേ.
ആ.
ആ, നല്ല വലിയ ചാരിന്ന് വലിച്ചിട്ടുണ്ട്.
ആ തിരുപ്പൻ തന്നെയാണ് ഇപ്പൊ വരുന്നത്.
പഴയ ഇഞ്ചൻ വലിച്ചിട്ടുണ്ട്. ഏ?
ഇപ്പൊ അയാളെ ഇറങ്ങാറില്ല, പിന്നെ ഇറങ്ങാറും കൂടി.
എവിടുന്നാ വരുന്നത്?
ആ, അങ്ങാടിക്ക് പോയിനെ.
തന്നെ, നല്ല വലിയാണല്ലോ.
അതില് പെണ്ണുങ്ങൾ പറഞ്ഞേ ഗുളിക കുടിച്ചാൽ പോയിക്കോളേ.
ആ, എത്രയുള്ള വിളിക്കാനായി?
ആ ശ്വാസം മുട്ടില്ല. എനിക്ക് അറിഞ്ഞൂടെ ഈ ബലി കണ്ടാലേ.
ആ, ഇതിന് ആശുപത്രിയിൽ നിന്ന് കാണിച്ചില്ല?
ആസ്പത്രി പോലെ പണി.
തന്നെ. ഇതിന് പറ്റിയ കുറച്ച് മരുന്നുണ്ട്.
ഓക്സിജന്. ആ. ആ.
അത് നമ്മൾ വാങ്ങിയാണ്ട് കുടിച്ചാണെന്നുണ്ടെങ്കിൽ 4 ദിവസം കൊണ്ട് ഇത് മാറും.
എന്ത് മരുന്നാ? ആ.
അത് നമ്മളെ ചാണകല്ലേ, ചാണകം.
ഏ? ചാണകമൊന്നും പറ്റൂല.
അതല്ലാന്നേ, എനിക്ക് ഫുള്ളായിട്ട് മനസ്സിലായിട്ടില്ല. നമ്മളെ ചാണകം എടുക്കുക, എന്നിട്ട് അതിൽ രണ്ട് അലുവന്റെ കഷ്ണം ഇടുക.
ആ. ആ.
അങ്ങനെ മനസ്സിലായി എനിക്ക്? ചാണകം എടുക്കുക, എന്നിട്ട് അലുവന്റെ കഷ്ണം ഇടുക. അതാവുമ്പോ എന്താ അറിയോ, കുടിച്ചാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. അത് നല്ലോണം ഇളക്കുക, എന്നിട്ട് അത് കുടിച്ചാൽ മതി. ഇത് പഴയ കാലത്തൊക്കെ ആൾക്കാർക്ക് ഇത് വരുമ്പോ ഈ കുടിയേനി, അതോടല്ല എന്റെ മുട്ട് നിന്ന്.
ചാണകല്ലല്ലോ, ഗോമൂത്രം എന്നൊക്കെ പറഞ്ഞല്ലോ ആരോ.
അതിപ്പോ കിട്ടാനില്ല. അതുകൊണ്ട് എനിക്ക് ഏറ്റവും നല്ലത് അന്റെ ഈ പെൻസിൽ കാറ്റ് പോലത്തെ തടിമൊക്കെ ഏറ്റവും നല്ലത് ഞാൻ പറഞ്ഞ ചാണക.
ആ.
ഞാൻ ഈ പറഞ്ഞ മാതിരി ചെയ്താലേ എനിക്ക് ഇതിന്ന് രക്ഷ ഉണ്ടാവുള്ളൂ. മനസ്സിലായി എനിക്ക്? അത് കൂട്ടുമ്പോഴേ പെരയിൽ ആരും പറ്റൂല. പ്രത്യേകിച്ച് നമ്മളെ പെണ്ണുങ്ങളെ പെരയിൽ നിർത്താൻ കൊള്ളൂല ആ സമയത്ത്.
പെണ്ണുങ്ങളെ എപ്പോഴും പെരിയുണ്ടാവില്ല.
അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞേ, ഇവര് ഈ അലുവ കാണുമ്പോ അയിമക്ക് വന്ന് കൂടും. അപ്പൊ നമ്മളെ കാര്യങ്ങൾ നടക്കാതാവും. അലുവ നല്ല ഇളക്കണം.
ഈ കരങ്ങാറുള്ളടത്ത് അങ്ങനത്തെ കാര്യം പറയല്ല. എനിക്ക് ഞാൻ ഗുളിക കുടിച്ചിട്ടില്ല. പോരാത്തിന് ആ അടിച്ചിന സാധനം എടുത്തിട്ടില്ല.
എടാ, അതുകൊണ്ടൊന്നും കാര്യമില്ലാന്ന് വീരാനെ, എനിക്ക് സംഗതി മനസ്സിലായിട്ടില്ല. ഇത് മാറണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ സാധനം 3 നേരെങ്കിലും ഇജ്ജ് കുടിച്ചണം, എന്നാലേ ഇത് മാറുള്ളൂ. മനസ്സിലായോ?
ആ.
അപ്പൊ ഈ വലിച്ചല്ലി ഇത് നിർത്തൂലെന്നല്ലേ.
ബൈ.
പക്ഷെ അന്റെ ബലി കാണുമ്പോ നല്ല രസമുണ്ട്. കാരണം എന്താ അറിയോ, ഇത് മാറിക്കഴിഞ്ഞ ആൾക്കാർക്ക് ഇതൊക്കെ കാണുമ്പോ ഒരു കൗതുക ഇരിക്കും. അങ്ങനെ തന്നെ.
ആ.
ഒന്ന് പോരട്ടെ.
എനിക്ക് ഗുളിക കുടിച്ചാ എനിക്ക് ഇവിടെ നിൽക്കാൻ കഴിയില്ല.
ആ ആ നിക്കാൻ പറ്റില്ല.
ഏ.
അതന്നെ, അത് ഈ അസുഖമുള്ളവരൊക്കെ അവസ്ഥ തന്നെ.
ആ.
ഇത് മുട്ടുമ്പോഴാണ് നമ്മളെ എടുത്താണ്ട് കൊണ്ടുപോകല്. പിന്നെ ഇജ് ഇവിടെ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, ഇജിന്റെ കൂടെ അങ്ങോട്ട് പോര്. എനിക്ക് പോരാൻ കഴിയോ?
ആ.
കഴിയോ?
പോരാ നോക്കാം.
അല്ലെങ്കിൽ എന്നാ നമ്മള് വായനാര് കിട്ടിയാണ്ടേ പഴയ
ഇത് അങ്ങനെ പിടിച്ചല്ലേ. ഓ,
കാലത്ത് നമ്മൾ സാധനങ്ങളൊക്കെ കൊണ്ടുപോയാലും എങ്ങനെയാ, അങ്ങനെ തന്നെ എന്നെ കൊണ്ടുപോകും ഞാൻ.
ഇത് അങ്ങനെ പിടിച്ചല്ല.
ആ, അല്ല അങ്ങോട്ട് പോരുന്നേ.
ഇജ്ജ് അവിടെ കിടന്നോ? എനിക്കേ ഇങ്ങോട്ട് കേക്ക്, എനിക്ക് രണ്ട് പുല്ലിന്റെ കെട്ടേ ഞാൻ അവിടെ അരിഞ്ഞു വെച്ചിക്കണ്. അത് എടുത്താണ്ട് ഞാൻ ഇങ്ങോട്ട് വരാം. പിന്നെ പെരയിൽ എത്തിച്ചൊക്കെ ഞാൻ തരാം. പക്ഷെ അവിടെ എത്തുന്നത് വരെ എനിക്ക് പറയാനുള്ള കഥ ജി കേൾക്കണം. മനസ്സിലായില്ല എനിക്ക്? അപ്പൊ ഇജേ ആ കഥ കേൾക്കാനുള്ള എല്ലാ ഒരുക്കും ആണ്ട് ഒരുങ്ങിക്കോ കേട്ടോ. ഞാൻ ആ പുല്ലും കെട്ട് എടുത്താണ്ടേ ഇപ്പൊ ഇങ്ങോട്ട് വരാം കേട്ടോ.
നീ വാ. വേഗം വാ, പോയിക്കാനേ.
ആ സക്കറാത്തത് നേരം ആയിട്ടില്ല, അതിന്റെ ആർപ്പ് ഇങ്ങനല്ല. ഞാൻ വരുന്നല്ലേ കേട്ടോ.
പോടാ പട്ടികളെ, പോടാ നാറികളെ. ഇങ്ങള് വിചാരിച്ചിണ്ടാവും ഞാൻ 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 പേടിച്ച് വണ്ടിയതാന്നല്ലേ. ഈ ഈ ഈ ഇജാരടാ ഈ ഈ ഇന്നെ മണ്ടിച്ചാല്?
ആ ആ ആ
പോ, ഞാൻ പോയിട്ട് വരട്ടോ. ആടാ ശരിയാക്കി തരാൻ. ആ ആ ആ ആ ആ ഓ ഓ ഓ ഓലെ അവിടുന്ന് എന്നാണ് മണ്ടിച്ച്.
ഇന്നെന്താ പൊട്ടന്മാരെ സമ്മേളന അടുത്തത് എന്തേ? ആ ആ നായ്ക്കളാ നാടിച്ചേ.
ആ നായ്ക്കളല്ല, മ മ മ മ മനുഷ്യന്മാരാണ്.
എന്നാ മനുഷ്യന്മാരോ?
ആ
എന്തിനായി?
എന്തിനാ? ആർക്കറിയാ?
ആ നിർത്ത്, ഇനിയെങ്കിലും ഞാനൊന്ന് പറയട്ടെ.
ആ
ഇജ്ജ് ആകാശവാണി റേഡിയോന് മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും നീട്ടി ചുരുക്കി പറഞ്ഞാലൊന്നും എനിക്ക് സംഗതി മനസ്സിലാവും.
ആ ആ ഓ ഓ ഓ ഓലാരാ ഇന്ന മണ്ടിച്ചാന്?
ആ ആ നല്ല പുടുത്തം എന്റെ വർത്താനത്തിന്.
ആ
അപ്പോളേ ആരാ എന്നെ വായിച്ചാരാ?
ഏതോ ര ര ര ര ര രണ്ട് ആൾക്കാര്.
ആ ഇതിപ്പോ ഇജ്ജ് പറഞ്ഞു തരുമ്പോത്തിനും നേരം വെളുക്കും. അതുകൊണ്ട് കുട്ടിയെ ആരാ പായിച്ചെന്നിട്ട് പറയും.
ആ
ഇജ്ജ് ആൾക്കാരെ ഇജ്ജ് കണ്ടുക്കണോ?
ആ ആ ആ ആ ആ അവിടെ ഉണ്ട്.
ആ ആ ആ ആ ആ പാടല്ലേ, ഞാൻ ഇജ്ജ് പാടുകയെന്ന് വിചാരിച്ചു.
ആ ആ
കാരണം എനിക്ക് യാന്ന് നീട്ടുന്നത് കണ്ടാലേ അപ്പൊ പാട്ടാ ഓർമ്മ വരിക.
ആ ആ ആ
അപ്പൊ അന്ന അവിടുന്ന് പായിച്ചാണ് പ്രശ്നം ഉണ്ടായത്. ഇജ്ജ് പൂളക്കണ്ടി ചാടീനെ.
ഓ ഓ ഓ ഊളക്കണ്ടി. ആ
ആ
അവളില്ല.
ഇജ്ജ് ചില അക്ഷരം പറയുമ്പോളേ ഈ പൂന്നൊക്കെ പറയുമ്പോ പെട്ടെന്ന് പറഞ്ഞു തീർക്കണം.
ആ ആ
കാരണം എന്താ വെച്ചാലേ ആൾക്കാരെ സഭ ഇതൊന്നും പറയാൻ പറ്റൂല. അന്നെ കടിച്ചതേ നായ്ക്കളൊന്നുമല്ലല്ലോ, അന്നെ മണ്ടിച്ചെന്ന് പറഞ്ഞേ അല്ല, മനുഷ്യന്മാരെന്നെയാണ്.
ആ ഇല്ലല്ല. ഇല്ല. ആ
ഇജ്ജ് അവന്റെ വിള കയറി
വേ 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 കേറിട്ടില്ല.
കേറിയിട്ടില്ല.
ഇല്ല.
പിന്നെ ചാത്തൂട്ടിന്റെ തൊടി കൂടെ നടന്നു ജി.
ആ ചാ ചാ തൊട്ടി തൊടി കൂടെ നടന്നിട്ടുണ്ട്.
ആ അപ്പൊ അതിന്റെ കുഴപ്പാ. അതിലൂടെ നടന്നു കഴിഞ്ഞാല് ഇബിലീസിന്റെ ശല്യമുള്ള സ്ഥലമാണ്, സൈത്താമാരിറങ്ങണ സമയമാണ്.
ആ ചേ ചെയ് ചെയ്
അപ്പൊ ആ ശരി, ഞാൻ ഇജ്ജ് പിന്നെ പാടുകയെന്ന് വിചാരിച്ചു.
ചെയ്ത്താമാരാ.
ഈ ചെയ് ചെയ്യുന്നുണ്ട് പറഞ്ഞപ്പോഴേ പഴയ മാപ്പിള പാട്ട് ഓർമ്മ വന്നതാ.
ആ ആ ആ ആ
ചെയ് ചെയ് അല്ല, ചെയ്ത്താന്റെ ശല്യമുള്ള സമയമാണ്. അപ്പൊ അതിൽ നമ്മളിങ്ങോട്ട് വരുമ്പോ നമ്മളെ പിന്നാലെ കൂടും. ഞാൻ സൗണ്ട് കേൾക്കുന്നുണ്ടോ?
ആ ആ അവിടെ
ഞാൻ സൗണ്ട് കേൾക്കണ്ടോ അപ്പൊ?
ആ
ആ, അതൊക്കെ അതിൽ പെട്ടതാ. ആ ആ ഉണ്ടാവും, ഒരു ചങ്ങലും കിലുങ്ങുണ്ടാവും ചെൽ ചെൽ എന്ന് പറഞ്ഞാണ്ട്.
ചെയ്ത്താനാ.
എനിക്ക് ഈ വർത്താനം പറയുമ്പോ മാത്രമേ വിൽക്കുള്ളത്.
വർത്താനം പ പ പറയുമ്പോ മ മ മ ഇത്ര വിക്കുള്ളൂ.
ആ അത് മതി. കിടന്നുറങ്ങുമ്പോ കേട്ടോ.
കെ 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 കിടന്നുറങ്ങുമ്പോ ഈ ഈ ഇല്ല
ആ കിടന്നുറങ്ങുമ്പോ ഇല്ലല്ലോ.
ഇല്ല.
കുട്ടികളെത്ര ഉണ്ട് എനിക്ക്?
കു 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 രണ്ടെണ്ണം.
ആ കൂക്കിയല്ലേ, രണ്ടെണ്ണം ഉണ്ടോ?
ആ
ആ അതാണ് ഈ കിടന്നുറങ്ങാൻ വിക്കില്ലാത്തതിനുള്ളൊരു സുഖം അതാ. കിടന്നുറങ്ങുമ്പോഴും വിക്കുണ്ടെങ്കിലേ അത് വലിയ ബുദ്ധിമുട്ടാവും.
ആ
ഇജ്ജിപ്പോ നോക്കട്ടാ പോണേ,
ഞാ ഉം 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 ഇങ്ങനെ പോവാണ്.
ഇങ്ങനാണ് പോയിട്ട് കാര്യമില്ലല്ലോ. സ്ഥലത്തിന് പേരില്ലേ
നമ്മളെ
നമ്മളെ?
ചേക്കൂല അവിടെ.
ആ ചേക്കൂന്റെ,
ആ പാ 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 പറമ്പുക്ക.
ആ ചേക്കൂന്റെ പറമ്പക്ക് പോവാവൂലേ?
ആ
എന്നാ അങ്ങനാണ് പോയിക്കോ.
ഞാൻ ഈ ഈ ഈ നിങ്ങളെന്താ ഇവിടെ?
ഞാനെന്റെ പറമ്പക്ക് വന്നാ.
ഈ
ഞാൻ അത് ഇവിടുന്ന് രണ്ടല്ലിന് പുല്ലരിയാണ്ട്, ആ പുല്ലരിഞ്ഞിട്ടാണ് പോണെങ്കിൽ.
ആ ആ
ഞാൻ ഒരു കാര്യം ചെയ്തു എന്നാൾ വിട്ടായി.
ആ ഈ ഈ ഈ ഈ നിങ്ങൾ പോ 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 പോരാ.
ഏ ആ ഇല്ല, പിന്നെ പാടുക വിചാരിച്ചു ഞാൻ. വിട്ടാ ഞാൻ
ഞാൻ ഞാൻ ഞാൻ ഞാൻ ഞാൻ പോ പോ പോട്ടാ.
ആയിക്കോട്ടെ കുട്ടിയെ.
ആ
കാരണം അന്നെ പോലത്തെ ഒരാൾ വർത്താനം പറഞ്ഞ് നിന്നാലും ഒരു ദിവസമാണ് കഴിയും.
ആ.
വിട്ടോ വിട്ടോ, അതിനുള്ള ആക്കത്ത് ഇപ്പൊ എനിക്കില്ല. നേരെ പോയിക്കോ. ഒച്ച എനിക്കുന്നില്ലല്ലോ. ആ ഇളകുണ്ട്. അപ്പൊ തീർന്നിട്ട് ഞാൻ ഉറപ്പായി. വീരാൻകുട്ടിയേ, വീരാൻകുട്ടിയേ, അന്റെ വലിച്ചില് കഴിഞ്ഞോ?
ആ
ഏ ഇപ്പൊ വലിച്ചിട്ടുണ്ടോ? ഏ ഞാൻ പത്താ കാട്ടുക, അന്നെ കൊണ്ടുപോയാ അതാ പുല്ല് പുല്ലുകെട്ട് കൊണ്ടുപോയേ?
പറ. ഇത് പെരീക്ക് കൊണ്ടുപോകണം.
ഏ പെരെ കൊണ്ടാത്ത ഞാൻ കെട്ടി വലിച്ചു കൊണ്ടുപോവുക.
പെരീക്ക്
ഏ എനിക്ക് രണ്ട് പുല്ലിന്റെ രണ്ട് അന്നും കൊണ്ടാണ്ടേ.
എങ്ങനെ കൊണ്ടുപോയിക്കോ? എങ്ങനെ കൊണ്ടുപോകണം?
ഏ ഇത് പണ്ടൊരാള് പറഞ്ഞ മാതിരി ആയല്ലോ ഇപ്പൊ ഇത്. കൊണ്ടുപോയി അതോ എന്റെ പുല്ല് കൊണ്ടുപോയി? എത്താ കാട്ടുക? ആ പൊട്ടനാണെങ്കിൽ ഞാൻ പറഞ്ഞാച്ചും ചെയ്തല്ലോ. പെണ്ണുങ്ങളെ നൂറാട്ടം പറഞ്ഞാ ആ ഫോണേറ്റ് പോകാനാ, അപ്പോളേറ്റ് കേട്ടവുമില്ല. ഒന്ന് നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ ഏറ്റില്ലേ, ഇനി താങ്ങിയല്ലേ പറ്റുള്ളൂ. ഊരമ്മ കയറിട്ടാണ്ട് കൊണ്ടുപോന്നെ. എടാ പൊന്തിക്കാൻ നാളെ, എടാ പൊന്തിക്കൂടെ.